ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിലേക്ക്, പ്രതിപക്ഷ നേതാവിന്റെ വസതിയിലേക്ക് SFIയുടെ പ്രതിഷേധമാണ്. SFIയുടെ പ്രതിഷേധ മാർച്ചാണ് പ്രേക്ഷകർ കാണുന്നത്. ഫ്ലെക്സുകൾ പതിപ്പിച്ചും പോസ്റ്ററുകൾ ഒട്ടിച്ചുമൊക്കെ പ്രതിഷേധിക്കുകയാണ് SFI പ്രവർത്തകർ. ഗോകുലുണ്ട്. ഗോകുൽ, നാളെ ക്യാമ്പസുകളിലൊക്കെ പ്രതിരോധ സദസ്സൊക്കെ സംഘടിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് SFI. അതിന്റെ ഭാഗമായിട്ടാണോ ഇപ്പോൾ കന്റോൺമെന്റ് ഹൗസിലേക്ക് SFI പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്? എന്താണ് അവരവിടെ ചെയ്യുന്നത്?
ഡോക്ടർ അരുൺ, പ്രതിഷേധ സദസ്സിന് മുന്നോടിയായി തന്നെയാണ് ഇത്തരത്തിൽ കന്റോൺമെന്റ് ഹൗസിലേക്ക് പ്രതിഷേധ പരിപാടികളുമായി SFI മുന്നിട്ടിറങ്ങിയത്. എന്തായാലും ആദ്യം തന്നെ പോസ്റ്റർ പതിക്കാനാണ് വൈകുന്നേരം ഒരു 8:30 സമയത്തോടു കൂടിയാണ് കന്റോൺമെന്റ് ഹൗസിന് മുൻപിൽ പോസ്റ്റർ പതിക്കാൻ പ്രവർത്തകർ തയ്യാറാകുകയും തീരുമാനിക്കുകയും ചെയ്തത്. തുടർന്ന് SFI പ്രവർത്തകർ സംഘടിച്ചെത്തി കന്റോൺമെന്റ് ഹൗസിന് മുൻപിൽ പോസ്റ്റർ പതിക്കുകയായിരുന്നു. VD Satheesan തള്ളക്കോഴിയായും അതേപോലെ തന്നെ കുഞ്ഞിക്കോഴികളായി രാഹുൽ മാങ്കൂട്ടത്തിലിനെയും ഷാഫി പറമ്പിലിനെയും ചിത്രീകരിച്ചുകൊണ്ടുള്ള പോസ്റ്റർ പതിക്കാൻ ആദ്യം പ്രവർത്തകർ ശ്രമിച്ചു. തുടർന്ന് പോലീസ് ഈ ശ്രമം വിഫലമാക്കുകയായിരുന്നു. പോലീസ് പോസ്റ്റർ കീറിക്കളയുകയും ചെയ്തു. തുടർന്നാണ് വീണ്ടും ബിവെയർ ഓഫ് രാഹുൽ എന്നെഴുതിയ പ്രായമായ സ്ത്രീകളും യുവതികളും സ്കൂൾ കോളേജ് വിദ്യാർത്ഥികളും ഇവനെ സൂക്ഷിക്കുക എന്നെഴുതി രാഹുലിന്റെ ചിത്രത്തിന് മുകളിൽ കോഴിയുടെ ചിത്രം പതിച്ച ഒരു വലിയ ബാനറുമായി തന്നെ പ്രവർത്തകർ സംഘടിച്ചെത്തിയത്. രാഹുലിന്റെ ചാറ്റുകൾ, നിരവധി സ്ത്രീകളുമായി നടത്തിയിട്ടുള്ള ചാറ്റുകൾ, Reporter TV പുറത്തുവിട്ട ചാറ്റുകളൊക്കെ പതിച്ച ഒരു പോസ്റ്ററാണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധത്തിന്റെ ഭാഗമായി പതിച്ചിരിക്കുന്നത്.
okay,
എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായ പ്രതിഷേധവുമായി മുൻപോട്ട് പോകാൻ തന്നെയാണ് ഈ വിഷയത്തിൽ നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത് SFI.
ശരി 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 ഗോകുലാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ.